2025 ഒക്ടോബർ 19-ലെ സിറാജ് എഡിറ്റോറിയൽ. മതംമാറ്റ നിരോധന നിയമം ദുരുപയോഗത്തിനെതിരെ കോടതി. കള്ളക്കേസിൽ കുടുക്കി മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാൻ ലക്ഷ്യമാക്കിയുള്ളതാണ് ബിജെപി ആധിപത്യത്തിലുള്ള സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കിയ മതപരിവർത്തന നിരോധന നിയമങ്ങളെന്ന് നേരത്തെ പലരും ചൂണ്ടിക്കാട്ടിയതാണ്. ഇതിനെ ശരിവെക്കുന്നതാണ് ഉത്തർപ്രദേശിലെ മതപരിവർത്തന ആരോപണവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീംകോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ഉത്തരവും നിരീക്ഷണവും. കേസ് റദ്ദാക്കുക മാത്രമല്ല, ക്രിമിനൽ നിയമങ്ങൾ നിഷ്കളങ്കരെ ഉപദ്രവിക്കാനുള്ള ആയുധങ്ങളായി പ്രയോഗിക്കുന്ന യോഗി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു ജസ്റ്റിസ് ജെ.ബി. പർദിവാല, ജസ്റ്റിസ് മനോജ് മിശ്ര എന്നിവരടങ്ങുന്ന സുപ്രീംകോടതി ബെഞ്ച്. 2022-ലെ പെസഹ വ്യാഴ ദിനത്തിൽ ഇവാൻജലിക്കൽ ചർച്ച് ഓഫ് ഇന്ത്യയിൽ നടന്ന ചടങ്ങിൽ 90 ഹൈന്ദവ വിശ്വാസികളെ ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് ഹിമാൻഷു ദീക്ഷിത് നൽകിയ പരാതിയിലാണ് കേസ്. പണം നൽകാമെന്ന് വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് മതം മാറ്റിയതെന്നാണ് പരാതി. പ്രയാഗ്രാജിലെ ഹിഗിൻബോട്ടം കാർഷിക സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്താണ് യുപിയിൽ പ്രാബല്യത്തിലുള്ള നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന നിയമം 2021 പ്രകാരം കേസ് ഫയൽ ചെയ്തത്. എന്നാൽ സംഭവം നടന്നതായി ആരോപിക്കപ്പെടുന്ന 2022 ഏപ്രിൽ 14-ന് മതപരിവർത്തനം ചെയ്യപ്പെട്ടുവെന്ന് പറയപ്പെടുന്ന ആരും തന്നെ ചടങ്ങ് നടന്ന സ്ഥലത്തുണ്ടായിരുന്നില്ലെന്നും അവരാരും നിയമവിരുദ്ധ മതപരിവർത്തനത്തിന് വിധേയരായിട്ടില്ലെന്നും വിചാരണയിൽ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് കോടതി കേസ് തള്ളുകയായിരുന്നു. രാജ്യത്ത് മതപരിവർത്തനം ധാരാളമായി നടക്കുന്നുണ്ട്. ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് ന്യൂനപക്ഷ സമുദായങ്ങളിലേക്കാണ് മാറ്റം കൂടുതലും. ഇതാണ് ഹിന്ദുത്വരെ ചൊടിപ്പിക്കുന്നത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഛത്തീസ്ഗഡ് തുടങ്ങി രാജ്യത്ത് ബിജെപി ആധിപത്യത്തിലുള്ള 12 സംസ്ഥാനങ്ങൾ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നതിന്റെ പശ്ചാത്തലമിതാണ്. സംഘ് പരിവാറിന്റെ ഒരു രാജ്യം, ഒരു സംസ്കാരം, ഒരു മതം എന്ന ഫാസിസ ആശയത്തെ ആധാരമാക്കി രൂപപ്പെടുത്തിയതാണ് ഈ നിയമങ്ങൾ. പ്രലോഭനങ്ങളിലൂടെയും ബലപ്രയോഗത്തിലൂടെയുമുള്ള മതപരിവർത്തനം തടയുകയാണ് ലക്ഷ്യമെന്നാണ് വാദമെങ്കിലും സ്വമേധയാ നടക്കുന്ന മതം മാറ്റങ്ങളെയും കള്ളക്കേസിൽ കുടുക്കിയും അക്രമത്തിന്റെയും മാർഗമുപയോഗിച്ചും തടയുന്നു. ഈ നിയമത്തിന് കീഴിൽ രാജ്യത്തുടനീളം മതന്യൂനപക്ഷ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2020-23 കാലയളവിൽ ഉത്തർപ്രദേശിൽ മാത്രം ഇത്തരം 154 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ നിയമവിരുദ്ധ മതപരിവർത്തനം ആരോപിച്ച് 398 പേർ ജയിലിൽ അടയ്ക്കപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ മതപരിവർത്തന നിരോധന നിയമങ്ങൾ മതപരിവർത്തനത്തിന് അന്താരാഷ്ട്ര തലത്തിൽ നൽകപ്പെട്ട സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായി അമേരിക്ക ആസ്ഥാനമായ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ കമ്മീഷൻ 2023 മാർച്ചിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വിലയിരുത്തുന്നു. അന്താരാഷ്ട്ര ഉടമ്പടിയായ Universal Declaration of Human Right UDHR അനുച്ഛേദം 18 പ്രകാരം ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആചരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. പ്രസ്തുത ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യമാണ് ഇന്ത്യ. മതം മാറ്റം മൗലികാവകാശമാണെന്ന് Bijoy Emmanuel case, Hadia case തുടങ്ങി നിരവധി കേസുകളിൽ സുപ്രീം കോടതിയും വ്യക്തമാക്കിയതാണ്. മതവും വിശ്വാസവും മനുഷ്യന്റെ ആത്മാവുമായി ഒട്ടിച്ചേർന്നതാണ്. ഭരണഘടനയുടെ ആത്മാവിനേൽപ്പിക്കുന്ന മാരക മുറിവാണ് മതം മാറ്റം തടയാൻ അധികാരത്തിന്റെ വടി പ്രയോഗിക്കുന്ന പ്രവണത. ഒരു മതവും നിർബന്ധിതമോ പ്രലോഭന മാർഗേണയുള്ളതോ ആയ മതം മാറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മതവിശ്വാസത്തിൽ ബലപ്രയോഗമില്ലെന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നു. മറ്റു മതങ്ങളുടെ പ്രമാണങ്ങൾ പരിശോധിച്ചാലും മനസ്സറിഞ്ഞുള്ള പരിവർത്തനത്തെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂവെന്ന് കാണാം. അഥവാ ഒരു വ്യക്തി എന്തെങ്കിലും കാര്യലാഭത്തിനായി മതം മാറിയാൽ തന്നെ അത് തടയാൻ ജനാധിപത്യ ഇന്ത്യയിൽ ഭരണകൂടങ്ങൾക്ക് അവകാശമില്ല. ഭരണഘടന അനുവദിക്കുന്ന സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണത്. സംസ്ഥാനങ്ങൾ നടപ്പാക്കിയ മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയും അതിന്റെ ഭരണഘടനാ സാധുത പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടും Citizen for Justice and Peace file ചെയ്ത ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇതടിസ്ഥാനത്തിൽ മതപരിവർത്തന നിരോധന നിയമം നിലവിലുള്ള സംസ്ഥാനങ്ങൾക്ക് വിശദീകരണം തേടി നോട്ടീസയച്ചിരിക്കുകയാണ് Chief Justice BR Gavai, Justice K Vinod Chandran എന്നിവരടങ്ങുന്ന കോടതി ബെഞ്ച്. നാലാഴ്ചക്കകം മറുപടി നൽകണമെന്നാണ് സെപ്റ്റംബർ മധ്യത്തിൽ അയച്ച നോട്ടീസിൽ ആവശ്യപ്പെട്ടതെങ്കിലും ഇതുവരെയും ഒരു സംസ്ഥാനവും പ്രതികരിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. സ്വമേധയാ ഉള്ള മതപരിവർത്തനവും നിർബന്ധിത പരിവർത്തനവും തമ്മിലുള്ള വേർതിരിവ് വളരെ നേർത്തതാണ്. സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള നിയമങ്ങൾ പ്രകാരം സ്വമേധയാ ഉള്ള നിയമപരമായ മതപരിവർത്തനത്തിലും പ്രലോഭനവും ബലപ്രയോഗവും ആരോപിക്കാൻ സാധിക്കും. ഇക്കാര്യത്തിൽ വ്യക്തത ആവശ്യമാണ്. വ്യക്തിസ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം എന്നിവയിൽ ഊന്നിയുള്ള ഭരണഘടനാദത്തമായ പരിഹാരമാണ് കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.